16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സഭയിൽ ഉടലെടുത്ത പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം. യഥാർത്ഥത്തിൽ martinluther എന്ന അഗസ്റ്റീനിയൻ മങ്കിന് എന്താണ് സംഭവിച്ചത്? സഭയുടെ വലിയ പിളർപ്പിന് കാരണമായ ഈ സംഭവത്തിൽ സഭയ്ക്ക് തെറ്റുപറ്റിയോ? martinluther പഠിപ്പിച്ച ദൈവശാസ്ത്രത്തിൻ്റെ പ്രസക്തി എന്താണ്? അതിൽ എന്താണ് തെറ്റുള്ളത്? ഈ വിഷയമാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ കൂടുതലായി കാണുവാനായി പോകുന്നത്. എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവമെന്നും സഭയിലെ പുതിയ നവീകരണമെന്നും വിളിക്കപ്പെടുന്ന ലൂതർനിസത്തിൻ്റെ ഉത്ഭവത്തിനുള്ള മൂല കാരണങ്ങൾ ഇന്ന് നമുക്ക് വളരെ സുലഭമാണ്. യഥാർത്ഥത്തിൽ അക്കാലത്ത് സഭയിൽ അനവധി ദുരാചാരങ്ങളും അഴിമതികളും ഒക്കെ വളരെ സുലഭമായിരുന്നു. സഭ കടന്നുപോകുന്ന ഇത്തരം അവസ്ഥകളിൽ നിന്ന് സഭയ്ക്കൊരു പുതിയ നവീകരണത്തിന് വേണ്ടിയാണ് 1502 ലാറ്ററൻ കൗൺസിൽ വിളിച്ചു കൂട്ടിയത്. ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ ഭരണകാലഘട്ടമായിരുന്നു അപ്പോൾ. ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ അസാമാന്യമായ വ്യക്തിപ്രഭാവവും ഭരണപാടവവുമുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു. എന്നാൽ തൻ്റെ ഈ കഴിവുകൾ മുഴുവൻ അദ്ദേഹം തൻ്റെ സ്വന്തം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ അധികാര കേന്ദ്രീകരണത്തിനും വേണ്ടിയാണ് ഉപയോഗിച്ചത്. ഇതുമൂലം സാധാ വിശ്വാസികൾക്കിടയിൽ സഭയ്ക്ക് എതിരെയും പാപ്പാ സ്ഥാനത്തിന് എതിരെയും ഒക്കെ ഒരു വികാരം പൊട്ടിപ്പുറപ്പെട്ടു. സഭയിൽ അന്ന് ദൃശ്യമായിരുന്ന ആഡംബര ജീവിതവും അതിഭയങ്കരമായ ലൗകിക വ്യഗ്രതയും ഒക്കെ സാധാ വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ചു. ഇത് പലപ്പോഴും മാർപ്പാപ്പയുടെ ജീവിതത്തിലും അവർക്ക് ദർശിക്കുവാനായി സാധിച്ചു. അങ്ങനെ സഭയ്ക്കെതിരെ ഒരു പൊതുവികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി. അസാമാന്യമായ വ്യക്തിപ്രഭാവവും അന്യാദൃശ്യമായ ഭരണപാടവവും ഒത്തിണങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ. ഇതിനൊപ്പം തന്നെ നവോത്ഥാനത്തിൻ്റെ മുഖ്യ പ്രചാരകനുമായിരുന്നു അദ്ദേഹം. എന്നാൽ തൻ്റെ ഈ കഴിവുകളൊക്കെയും അദ്ദേഹം കൂടുതലായി വിനിയോഗിച്ചത് അധികാര കേന്ദ്രീകരണത്തിന് വേണ്ടിയും തൻ്റെ സ്വന്തം ജീവിതം കൂടുതൽ സുഖപ്രദമാക്കാൻ വേണ്ടിയുമാണ്. ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമായിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പൊതുജനത്തെ, സാധാ വിശ്വാസികളെ സഭയ്ക്ക് എതിരാക്കി മാറ്റി. സഭയിൽ ദൃശ്യമായിരുന്ന ആഡംബര ജീവിതവും അതിരുകടന്ന ലൗകിക മോഹങ്ങളും ഒക്കെ വിശ്വാസികളെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അങ്ങനെ പരിശുദ്ധ പിതാവിനും സഭയ്ക്കുമെതിരെ ഒരു പൊതുവികാരം അന്നത്തെ കാലത്ത് വിശ്വാസികളുടെ ഇടയിൽ ഉടലെടുത്തു. വർദ്ധിച്ചു വരുന്ന പാപ്പ വിരോധത്തിനും വിശ്വാസികളുടെ ഇടയിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കും ഒരു വിരാമമിടേണ്ടത് ആവശ്യമാണെന്ന് ജൂലിയസ് രണ്ടാമൻ പാപ്പായ്ക്ക് ബോധ്യമായി. സഭയെ നവീകരിക്കുന്നതിനും പാപ്പാ വിരോധികൾ പീസായിലെ സമ്മേളനത്തിൽ ഉന്നയിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയായി അദ്ദേഹം ഒരു സാർവത്രിക സൂനഹദോസ് വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ 1502 അഞ്ചാം ലാറ്ററൻ കൗൺസിൽ അദ്ദേഹം വിളിച്ചുകൂട്ടി. ലാറ്ററൻ ബസിലിക്കയിലായിരുന്നു ഈ കൗൺസിൽ ആരംഭിച്ചത്. 1512 ഏപ്രിൽ 19-ാം തീയതി അഞ്ചാം ലാറ്ററൻ കൗൺസിൽ ലാറ്ററൻ ബസിലിക്കയിൽ ആരംഭിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ സഭയിൽ ആവശ്യമായിരുന്ന നവീകരണങ്ങളുടെ കാര്യത്തിൽ ഈ കൗൺസിൽ ഒരു പൂർണ്ണ പരാജയമായിരുന്നു. സഭയിൽ ഉണ്ടായിരുന്ന ദുരാചാരങ്ങൾ അതേപടി തന്നെ പിന്തുടർന്നു പോന്നു. ശരിക്കും സഭയിലെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് വരെയും രക്ഷപ്പെടുന്നതിനുള്ള പഴുതുകൾ ഉണ്ടായിരുന്നു. രൂപതാ ഭരണത്തിൽ ശ്രദ്ധിക്കാതെ മെത്രാന്മാരുടെ സവാരി അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ഒന്നിലധികം രൂപതകളുടെ സമ്പാദ്യങ്ങൾ സ്വന്തമാക്കി സൂക്ഷിക്കുന്നതിലും അവർക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇതിനും പുറമെ റോമൻ കുരിയയിലെ കർദിനാൾമാരും മെത്രാന്മാരും തമ്മിലും മെത്രാന്മാരും സന്യാസഭയിലെ ശ്രേഷ്ഠന്മാരും തമ്മിലും അധികാര വടംവലിയും മാത്സര്യവുമെല്ലാം ഈ കൗൺസിലിൽ വളരെ വ്യക്തമായി തെളിഞ്ഞു നിന്നു. മെത്രാന്മാരുടെ ശബ്ദം വളരെ ശക്തമായിരുന്നതിനാൽ സന്യാസ സഭകളുടെ മേൽ ചില ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചു. ഇതിനും പുറമെ മെത്രാൻ കൊടുക്കുന്ന ശിക്ഷയ്ക്ക് ഇളവ് കൊടുക്കാൻ മെത്രാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സെമിത്തേരി, അൾത്താര തുടങ്ങിയവ ആശീർവദിക്കാനുള്ള അധികാരം പൂർണ്ണമായും മെത്രാന്മാരിൽ തന്നെയാണ് എന്നൊക്കെ ഈ കൗൺസിലിൽ തീരുമാനമായി. ചുരുക്കത്തിൽ ഈ കൗൺസിലിൻ്റെ പരാജയം പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ഒരു പശ്ചാത്തലമൊരുക്കി എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഈ പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവത്തിന് വിദൂര കാരണങ്ങളായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് മധ്യയുഗത്തിലുള്ള സഭയുടെ നിലവാരമില്ലാത്ത ദൈവശാസ്ത്രം, ആരാധനാ രീതി, അതുപോലെ തന്നെ സഭാ നേതാക്കന്മാരുടെ അജ്ഞത, ഇവയ്ക്കും പുറമെ സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ, ദേശീയ ബോധം, ഏകാധിപതികളുടെ വർദ്ധിച്ചു വന്ന അധികാര ശക്തി, ഇങ്ങനെ മറ്റു പല പല കാരണങ്ങൾ പരോക്ഷമായി ഇത്തരം ഒരു നവീകരണത്തിനും പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിനും സഭയിൽ കാരണമായി. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു തത്വശാസ്ത്രത്തിൻ്റെ സ്വാധീനം. മധ്യയുഗത്തിൻ്റെ ആരംഭത്തോടെ സഭയിൽ വളർന്നു വന്ന നോമിനലിസം, ഒക്കാമിസം തുടങ്ങിയ സ്കോളാസ്റ്റിക് ചിന്താഗതികൾ ഇപ്രകാരമുള്ള ഒരു ലൂതറൻ വിപ്ലവത്തിന് സഭയിൽ കാരണമായി മാറി. ഇത്തരം ചിന്താഗതികൾ വിശ്വാസികളുടെ ഇടയിൽ വർദ്ധിച്ചു വന്നതോടുകൂടി സഭയെയും കൂദാശകളെയും പറ്റിയുണ്ടായിരുന്ന ആധ്യാത്മിക വീക്ഷണത്തിന് വലിയ കോട്ടം തട്ടി. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും ഉണ്ടായിരുന്ന ചില ചില നൂതനമായ ചിന്താഗതികൾ നവീകരണക്കാർ സ്വീകരിച്ചു, ചിലതൊക്കെ അവർ നിരാകരിച്ചു.
അങ്ങനെ സ്കൊളാസ്റ്റിക് ചിന്താഗതികളുടെ ഒരു വലിയ വ്യാപനം ഈ രീതിയിലുള്ള പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് സഭയിൽ കാരണമായി മാറി. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സ്ഥാനമാണ് മറ്റൊരു പ്രധാന കാരണമായി മാറിയത്. ലൂതറിൻ്റെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പല രീതിയിലുള്ള വിവർത്തനങ്ങൾ ലാറ്റിന് പുറമേയും ഉണ്ടായി. എന്നാൽ പല പല പ്രാദേശിക ഭാഷകളിലേക്കും ബൈബിൾ വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ വ്യാഖ്യാർത്ഥത്തിന് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ബൈബിൾ വായന, അതുപോലെ തന്നെ ബൈബിൾ വായനകളിൽ ഉണ്ടായിരുന്ന പ്രത്യേകതകൾ, ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ശരിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ശരിയായ സത്തയെ മനസ്സിലാക്കുന്നതിൽ നിന്നും വിശ്വാസികൾക്ക് ഒരു വലിയ പരാജയം നേരിടുകയാണ് ഉണ്ടായത്. ഓരോരുത്തരും സ്വന്തം തത്വങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി വിശുദ്ധ ഗ്രന്ഥത്തെ തങ്ങളുടെ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അത് വിശ്വാസികളുടെ ജീവിതത്തിൽ വലിയ വിശ്വാസ തകർച്ചയ്ക്ക് കാരണമായി മാറി. എന്താണ് യഥാർത്ഥത്തിൽ ബൈബിൾ ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കുവാനായി സാധിച്ചില്ല. അങ്ങനെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രബോധനങ്ങളിൽ നിന്ന് വിശ്വാസികൾ അകന്നു പോകാൻ ഇത്തരം കാര്യങ്ങൾ ഇടയാക്കി. ആരാധനയുടെ അന്തസത്തയെ അവഗണിച്ചുകൊണ്ട് അവയുടെ ആചാരങ്ങൾക്ക് സഭയിൽ അക്കാലത്ത് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. അവയുടെ ഇത്തരത്തിലുള്ള ആരാധനയും ആചാരങ്ങളും തന്നെ വളരെ അരോചകമായിരുന്നു. കുറേ ആംഗ്യങ്ങളും കുറേ ചേഷ്ടകളും ഒക്കെ ആരാധനയിൽ ഉണ്ടായിരുന്നു. എന്നാൽ എന്താണ് അവ കൊണ്ട് അർത്ഥമാക്കുന്നതെന്നോ എന്താണ് അവയുടെ പ്രാധാന്യമെന്നോ പഠിക്കുവാനോ സ്വയമായി മനസ്സിലാക്കുവാനോ അത്തരം കാര്യങ്ങൾ വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുവാനോ ആരും മെനക്കെട്ടില്ല. ഇത് ഇപ്രകാരമുള്ള ഒരു നവീകരണ ചിന്താഗതിക്ക് സഭയിൽ കാരണമായി തീർന്നു. ഉപരിപ്ലവങ്ങളായ ആശയങ്ങൾ ആരാധനാക്രമത്തിൽ കടന്നുകൂടി അവയെ അലങ്കോലപ്പെടുത്തിയിരുന്നു. നിർജീവവും വളരെ അരോചകവുമായ ഈ രീതിയിലുള്ള ആരാധനയെ ലൂതർ ചോദ്യം ചെയ്തു. ദൈവശാസ്ത്ര പഠനം തീരെ അവഗണിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. സ്വർഗത്തിൽ പോകാൻ സാധാ വിശ്വാസികൾ കുറുക്കുവഴികൾ അന്വേഷിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതിനായി ധാരാളം ഭക്തമാർഗങ്ങളും ഭക്ത അഭ്യാസങ്ങളും പ്രാർത്ഥനകളുമൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ യഥാർത്ഥ പ്രബോധനം എന്താണെന്നോ ആ വഴി തിരഞ്ഞെടുക്കുവാനോ ആളുകൾ തയ്യാറായില്ല. കൂദാശകളുടെ അർത്ഥങ്ങളോ അതിൻ്റെ ആവശ്യകതകളോ ബോധ്യമാകാത്തവരായിരുന്നു വിശ്വാസികളിൽ കൂടുതൽ പേരും. അവർ അവയുടെ പുറമോടിയുള്ള അല്ലെങ്കിൽ ബാഹ്യമായ ആചാരങ്ങളിൽ മാത്രം ശ്രദ്ധ വെച്ചു. അവർക്ക് അവയുടെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യമോ അല്ലെങ്കിൽ ജീവിതത്തിൽ അവയുടെ സ്വാധീനമോ ഒന്നും വളരെ കൃത്യമായി മനസ്സിലാക്കുവാനായി സാധിച്ചിരുന്നില്ല. ചില വൈകാരിക വശങ്ങൾക്കാണ് അവരിൽ പലരും പ്രാധാന്യം കൊടുത്തത്. ലിറ്റർജിയെ പറ്റിയുള്ള അറിവ് വളരെ ശുഷ്കമായിരുന്നു. ഇതിൻ്റെ ഫലമായി കൂദാശകൾ വെറും അനുഷ്ഠാനങ്ങളായി പരിണമിച്ചു. അവയുടെ ദൈവശാസ്ത്രപരമായ പശ്ചാത്തലം ആരും മനസ്സിലാക്കുവാൻ പരിശ്രമിച്ചില്ല. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കൂദാശകളുടെ ശ്രേഷ്ഠതയും മഹനീയതയും അവയുടെ പ്രാധാന്യവും അവയുടെ ദൈവശാസ്ത്രപരമായ അടിസ്ഥാനവും നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യകത നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇപ്രകാരം ഒരു കൗദാശിക ജീവിതത്തിലൂടെ അല്ല, ആചാര രീതികളിലൂടെ അല്ല ഞാനും നിങ്ങളും കടന്നു പോകുന്നു എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വലിയ തകർച്ച വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം കൂദാശകൾ വെറും അനുഷ്ഠാനങ്ങളായി മാത്രം മാറും. നമ്മൾ അവയുടെ ബാഹ്യരീതിയിലുള്ള ആചാരങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ വചനത്തിലോ അവൻ്റെ പ്രബോധനത്തിലോ നമ്മുടെ ഹൃദയങ്ങൾ ഉടക്കുകയില്ല. നാം തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. 1483 നവംബർ 10-ാം തീയതി ജർമ്മനിയിലെ ഐസൻലേബലിലുള്ള തുരിഞ്ചി എന്ന ഗ്രാമത്തിലായിരുന്നു മാർട്ടിൻ ലൂതറിൻ്റെ ജനനം. പിതാവ് ഹാൻസ് ലൂതറും മാതാവ് മാർഗരറ്റും. മകൻ ഒരു നിയമപണ്ഡിതനായി കാണാനാണ് പിതാവായ ഹാൻസ് ലൂതർ ആഗ്രഹിച്ചത്. എന്നാൽ martinluther ചെറുപ്പത്തിൽ തന്നെ ദൈവശാസ്ത്രം പഠിക്കുവാനായി ആരംഭിച്ചു. 1505 അദ്ദേഹം അഗസ്റ്റീനിയൻ സന്യാസഭയിൽ അംഗമായി. 2 വർഷത്തെ പഠനത്തിന് ശേഷം 1507 അദ്ദേഹം ഒരു പുരോഹിതനായി മാറി. തുടർന്ന് അദ്ദേഹം 1512 ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ഒരു അധ്യാപകനായി മാറുകയും ചെയ്തു. തുടർന്നുള്ള 5 വർഷങ്ങൾ മാർട്ടിൻ ലൂതറിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം സ്വന്തമായൊരു ദൈവശാസ്ത്രത്തിന് രൂപം കൊടുത്തത്. ഇതിനിടയിൽ സങ്കീർത്തനങ്ങളെപ്പറ്റിയും വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങളെക്കുറിച്ചും അദ്ദേഹം തുടരെ തുടരെ പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം വലിയൊരു ആത്മീയ സംഘർഷത്തിലൂടെയാണ് ഈ കാലഘട്ടങ്ങളിൽ കടന്നുപോയത്. ദൈവത്തിൻ്റെ ന്യായവിധിയെ അദ്ദേഹം വല്ലാതെ സംശയിച്ചു. ദൈവം കർക്കശനായ ഒരു ന്യായാധിപനാണെന്ന് അദ്ദേഹം പലപ്പോഴും വിശ്വസിച്ചിരുന്നു. എന്നാൽ റോമാലേഖനം അദ്ദേഹം വിശദമായി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈ രീതിയിലുള്ള ഒരു കൺക്ലൂഷനിൽ അദ്ദേഹം എത്തി. ദൈവം ക്രൂരനായ ഒരു ന്യായാധിപൻ അല്ലെന്നും നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഇത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. എന്നാൽ ഇത്തരം പഠനങ്ങളിൽ നിന്ന് അദ്ദേഹം എത്തിയ ചില ചില നിഗമനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ചു. റോമാലേഖനം പഠിച്ചു കഴിഞ്ഞപ്പോൾ martinluther എത്തിയ പ്രധാന നിഗമനങ്ങൾ ഇവയൊക്കെയായിരുന്നു. ഒന്ന്, ദൈവത്തിലുള്ള വിശ്വാസം മാത്രമാണ് രക്ഷയ്ക്ക് അടിസ്ഥാനം. ക്രിസ്തു നമുക്ക് വേണ്ടി രക്ഷ നേടിക്കഴിഞ്ഞു. അതിനാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും നിസ്സംഗരായി അവിടുത്തേക്ക് വിധേയരാകുകയും മാത്രമാണ് മനുഷ്യർ ചെയ്യേണ്ടത്. മൂന്ന്, നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല. നാല്, കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ പലതും അർദ്ധശൂന്യങ്ങളായിരുന്നു. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങൾ. ഇത്രയും തീരുമാനങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ കത്തോലിക്ക സഭയുടെ ചില ചില പഠനങ്ങളെ എതിർക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ദണ്ഡവിമോചന പ്രസ്ഥാനം ഈ രീതിയിൽ പെട്ടെന്നുള്ള ഒരു നടപടിക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ലൂതറൻ നവീകരണത്തിന് പശ്ചാത്തലമൊരുക്കിയ കാരണങ്ങൾ പലതാണെങ്കിലും ആസന്നമായ പെട്ടെന്നുണ്ടായ കാരണം അത് ദണ്ഡവിമോചനത്തെക്കുറിച്ചുള്ള ചില ചില പ്രബോധനങ്ങളാണ്. ലൂതറിന് ആദ്യകാലം മുതൽ തന്നെ ദണ്ഡവിമോചന പ്രസ്ഥാനത്തോട് വളരെ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ 1510 ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരമുള്ള ഒരു ദണ്ഡവിമോചനം ഏർപ്പെടുത്തി. അതിന് പ്രകാരം ജർമ്മനിയിലുള്ള ആൽബർട്ടിൻ്റെ അതിരൂപതയിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ ദണ്ഡവിമോചനം പ്രസംഗിക്കുവാനും അതിൽ നിന്ന് ലഭിക്കുന്ന തുകയുടെ പകുതി റോമൻ കുരിയയ്ക്കും ബാക്കി പകുതി രൂപതയ്ക്കും എടുക്കാമെന്നുമായിരുന്നു തീരുമാനം. ഇതനുസരിച്ച് ദണ്ഡവിമോചനം പ്രസംഗിക്കാൻ ഡൊമിനിക്കൻ സഭാംഗമായ ടെഡ്സൺ നിയമിതനായി. അദ്ദേഹം സാക്സൺ പ്രവിശ്യയുടെ ഉത്തര ഭാഗത്തുള്ള സേക്സ്, ജൂട്ടൻബോർഗ് എന്നീ സ്ഥലങ്ങളിൽ തൻ്റെ പ്രസംഗം ആരംഭിച്ചു. ആ സമയത്ത് തന്നെ അതിനെ എതിർത്തുകൊണ്ട് മാർട്ടിൻ ലൂതറും രംഗത്തെത്തി. ധാർമ്മികപരമായും വിശ്വാസപരമായും പാശ്ചാത്യ സഭയുടെ വിശ്വാസ സത്യങ്ങളാണ് ടെഡ്സൺ പ്രസംഗിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവതരണ രീതിയും അതിവർണ്ണനയും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഇടകൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ദണ്ഡവിമോചന പ്രസംഗങ്ങളെ വല്ലാതെ പരിഹസിച്ചുകൊണ്ട് martinluther ഇപ്രകാരം പറഞ്ഞു: നേർച്ചപ്പെട്ടിയിൽ നാണയത്തുട്ടുകളുടെ കിലുക്കങ്ങൾ കേൾക്കുമ്പോൾ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു എന്ന്. ആർച്ച് ബിഷപ്പിന് ഈ രീതിയിലുള്ള ഒരു കത്ത് പരിശുദ്ധ സിംഹാസനം എഴുതിയ അന്ന് തന്നെ തൻ്റെ 95 പ്രമേയങ്ങൾ വിറ്റൻബർഗിലെ കൊട്ടാരക്കപ്പളയിൽ martinluther പതിപ്പിച്ചു. അങ്ങനെ സഭയുമായി അദ്ദേഹം ഒരു തുറന്ന യുദ്ധത്തിന് തുടക്കമിട്ടു. ദണ്ഡവിമോചന വിവാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിവാദപരമായ പല കാര്യങ്ങളും martinluther പഠിപ്പിച്ചിരുന്നു. ആത്മരക്ഷയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിലുള്ള വിശ്വാസവും മാത്രമാണ് ആത്മരക്ഷയുടെ അടിസ്ഥാനം എന്ന ആ ഒരു ചിന്ത അദ്ദേഹത്തിന് വലിയ ആശ്വാസം നൽകി. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു പഠനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിപൂർണമായ പ്രവൃത്തിയാണ് നമ്മുടെ രക്ഷ, നമ്മുടെ പാപമോചനം. അത് വളരെ ശരിയാണ്. എന്നാൽ ഇത് പ്രാപിക്കുവാൻ നമ്മൾ martinluther പറയുന്നത് പോലെ വെറുതെ നിസ്സംഗരായിരുന്നാൽ മാത്രം മതിയോ? നമ്മുടെ ഭാഗത്ത് നിന്ന് ദൈവം ഒന്നും ആഗ്രഹിക്കുന്നില്ലേ? സെൻറ്റ് അഗസ്റ്റിൻ ഇതിനെക്കുറിച്ച് എന്താണ് സഭയെ പഠിപ്പിച്ചത്? നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല എന്നാണല്ലേ അദ്ദേഹം പഠിപ്പിച്ചത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? യേശുക്രിസ്തുവിലൂടെ സംലഭ്യമായ ആ രക്ഷ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണം. ഈ നാളുകളിൽ നമ്മൾ അവൻ നടന്ന വഴികളിലൂടെ നടന്നു പോകണം. നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കണം. ഇടുങ്ങിയ വാതിലിലൂടെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ആഹ്വാനം ചെയ്തപ്പോൾ എന്താണ് യേശു ഉദ്ദേശിച്ചത്? അത് മറ്റൊന്നുമല്ല, അത് വളരെ കൃത്യമായ അല്ലെങ്കിൽ വളരെ സഹനം നിറഞ്ഞ വഴിയിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകണമെന്നും നമ്മുടെ ജീവിതങ്ങളെ ശക്തമായ തപശ്ചര്യകളിലൂടെ കടത്തിവിട്ട് നമ്മൾ ഓരോരുത്തരും ജീവിത വിശുദ്ധീകരണം പ്രാപിക്കണമെന്നും തന്നെയാണ്. അപ്പോൾ നമ്മുടെ സഹകരണവും നമ്മുടെ രക്ഷയ്ക്ക് വളരെയേറെ ആവശ്യമാണ്. അല്ലെങ്കിൽ മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന് അവന് ഒരു ഫ്രീ will, സ്വന്തമായി ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവും അത് നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ദൈവം സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കുന്നു. എന്നാൽ നമ്മുടെ നരകയാത്രയിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത് പിശാചാണ്. ഈ ഒരു വലിയ സത്യം തിരിച്ചറിയുവാൻ മാർട്ടിൻ ലൂതറിന് എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. ഇതിനെ സാധൂകരിക്കാനായി അദ്ദേഹം പാപ്പാ സ്ഥാനത്തെ നിഷേധിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു സുവിശേഷത്തിൽ പറയുന്നത്, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും എന്നാണ്. അതൊരു വ്യക്തിയുടെ മേലാണ് കർത്താവ് സ്ഥാപിച്ചത്, അത് പത്രോസിൻ്റെ മേൽ. അത് ഇന്നത്തെ മാർപ്പാപ്പ, അതായത് പത്രോസിൻ്റെ പിൻഗാമിമാരുടെ മേലാണ് കർത്താവ് ഈ സഭയെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ തൻ്റെ പഠനത്തിൻ്റെ പ്രത്യേകത മൂലം ഇതൊന്നും മനസ്സിലാക്കുവാൻ മാർട്ടിൻ ലൂതറിന് സാധിച്ചില്ല. പിന്നെ മാർട്ടിൻ ലൂതറിൻ്റെ മറ്റൊരു പഠനം ഇപ്രകാരമായിരുന്നു: ബൈബിളാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം, അത് ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ബൈബിൾ വ്യാഖ്യാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് സഭയുടെ പാരമ്പര്യത്തിനും സഭയുടെ പഠനങ്ങൾക്കും ചേർന്ന് പോകുന്ന രീതിയിൽ വ്യാഖ്യാനിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കുവാൻ മാർട്ടിൻ ലൂതറിനെ കൊണ്ട് സാധിച്ചില്ല. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധ പഠനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നൂതന സിദ്ധാന്തത്തിൽ പുരോഹിതരുടെ ആവശ്യമില്ല, നമുക്കൊരു മധ്യസ്ഥൻ്റെയും ആവശ്യമില്ല, മാമോദീസായും വിശുദ്ധ കുർബാനയും മാത്രമേ നമ്മൾ കൂദാശകളായി സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള എല്ലാ കൂദാശകളും അവാസ്തവികമാണ്. ഇപ്രകാരമെല്ലാം അദ്ദേഹം പഠിപ്പിച്ചു. ഇങ്ങനെ കത്തോലിക്ക സഭയുടെ പഠനങ്ങൾക്ക് തികച്ചും വിരുദ്ധമായ രീതിയിൽ ഒരുപിടി പഠനങ്ങളുമായി martinluther തൻ്റെ പ്രസ്ഥാനത്തെ വളർത്തുവാനായി ശ്രമിച്ചു. ഇത് സഭയിലൊരു വലിയ പിളർപ്പിന് കാരണമായി. നമ്മളിന്ന് സഭാവിശ്വാസികൾ നമ്മളുടെ പഠനങ്ങളെക്കുറിച്ചും നമുക്ക് കിട്ടുന്ന ഓരോ പ്രബോധനങ്ങളെക്കുറിച്ചും വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. സഭയുടെ മുഖ്യധാരാ ചിന്തയിൽ നിന്നും സഭയുടെ പഠനങ്ങൾക്കും പ്രബോധനങ്ങൾക്കും എതിരായി വരുന്ന എല്ലാ തെറ്റായ ദൈവശാസ്ത്രത്തിൽ നിന്നും ഞാനും നിങ്ങളും അകന്നു നിൽക്കണം. ഇത് നമ്മുടെ കടമയാണ്. ആംഗ്ലിക്കൻ സഭ എന്നാൽ അത് ഹെൻറിയുടെ വിപ്ലവത്തിൻ്റെ ഒരു സന്താനമാണ്. വൈക്ലിഫിൻ്റെ കാലം മുതൽ തന്നെ ഇംഗ്ലണ്ടിലെ സഭ റോമാ സഭയുമായി അകന്നിരുന്നു. എന്നാൽ റോമാ സഭയുമായി പൂർണ്ണമായും ആംഗ്ലിക്കൻ സഭ, ഇംഗ്ലണ്ടിലെ സഭ ബന്ധം പൂർണ്ണമായി വേർപെടുത്തിയത് അത് ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്താണ്. കാതറിനുമായുള്ള തൻ്റെ വിവാഹത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹെൻറി എട്ടാമൻ രാജാവ് മാർപ്പാപ്പയ്ക്ക് എഴുതിയ കത്ത് നിരാകരിക്കപ്പെട്ടു. ഇത് അദ്ദേഹത്തെ വല്ലാതെ കുപിതനാക്കി. തൻ്റെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുവാൻ അദ്ദേഹം തയ്യാറായില്ല. സ്വതന്ത്രമായ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അപ്രകാരം തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാനായി അദ്ദേഹം ഇംഗ്ലണ്ടിലെ സഭയ്ക്ക് റോമാ സഭയുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുവാനായി തീരുമാനിച്ചു. നമ്മൾ ഈ ഒരു ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, തൻ്റെ ഒരു അതിരുകടന്ന അല്ലെങ്കിൽ അനാവശ്യമായ ഒരു മോഹം, ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയാണ് രാജാവ് ഇപ്രകാരം ഒരു പ്രവൃത്തിക്ക് തയ്യാറായത്. അല്ലാതെ ദൈവശാസ്ത്രപരമായ എന്തെങ്കിലും ക്ലാഷോ വിശ്വാസ സംബന്ധമായ ആരാധന സംബന്ധമായ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ ഒന്നും ആയിരുന്നില്ല. തൻ്റെ ഒരു ജഡത്തിൻ്റെ മോഹത്തിൻ്റെ പിന്നാലെ ക്രമരഹിതമായി പാഞ്ഞു ജീവിതത്തെ തന്നെ നയിച്ചത് വലിയ അപകടത്തിലേക്ക് രാജാവിനെ ആ സഭയെയും നയിച്ചു. നമ്മൾ ഈ ഒരു സംഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജാവിൻ്റെ ക്രമരഹിതമായ അല്ലെങ്കിൽ തൻ്റെ ജഡത്തിൻ്റെ ഒരു ദുർമോഹത്തിൻ്റെ സബലീകരണത്തിനുള്ള ആഗ്രഹമാണ് ഈ രീതിയിൽ റോമാ സഭയുമായുള്ള ഇംഗ്ലണ്ടിലെ സഭയുടെ ബന്ധത്തെ വിച്ഛേദിക്കുവാനുള്ള പ്രവർത്തനത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്.
ദൈവശാസ്ത്രപരമായ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ ആരാധനയിലോ ആരാധനാ രീതിയിലോ ഉണ്ടായ വ്യത്യാസങ്ങളോ ഒന്നുമല്ല ഇപ്രകാരം ഒരു സംഭവത്തിന് കാരണമായത്. തൻ്റെ ജീവിതത്തെ ക്രിസ്തുവിൻ്റെ പ്രബോധനപ്രകാരം നിയന്ത്രിക്കുന്നതിൽ രാജാവ് പരാജയപ്പെട്ടു. അത് ആ രാജ്യത്തെ സഭയുടെ തന്നെ വിശ്വാസികളുടെ തന്നെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുകയും ചെയ്തു. രാജാവിൻ്റെ ഈ രീതിയിലുള്ള ഒരു പ്രഖ്യാപനത്തോടുകൂടി മാർപ്പാപ്പയ്ക്ക് ഇംഗ്ലണ്ടിലെ സഭയുടെ മേൽ യാതൊരു അധികാരവും ഇല്ലെന്നായി. രാജാവ് കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പിനെ ആ സഭയുടെ സർവ അധികാരിയായി പ്രഖ്യാപിച്ചു. എന്നാൽ അതിൻ്റെ പ്രധാനപ്പെട്ട അധികാര സ്ഥാനമെല്ലാം രാജാവിൽ നിക്ഷിപ്തമായിരുന്നു. രാജാവിൻ്റെ ഈ നയത്തെ ആയിരക്കണക്കിന് വിശ്വാസികളും വൈദികരും മെത്രാന്മാരുമെല്ലാം എതിർത്തു. ഈ ഒരു നയത്തെ എതിർത്ത മൂലമാണ് തോമസ് മൂർ, ജോൺ ഫിഷർ തുടങ്ങിയവർ രക്തസാക്ഷികളായി മാറിയത്. അവർ രാജാവിൻ്റെ വാക്കുകളെയോ രാജാവിൻ്റെ പ്രലോഭനങ്ങളെയോ പിഞ്ചെല്ലുവാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് വിശുദ്ധ തോമസ് മൂർ, അദ്ദേഹം ആ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വലിയ സ്ഥാനമുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ തൻ്റെ വിശ്വാസത്തെ പ്രതി അത് നിരാകരിക്കുവാനും അതിനെ ഉച്ഛിഷ്ടം പോലെ കരുതുവാനും ആ സ്ഥാനത്തെ മാത്രമല്ല തൻ്റെ ജീവനെ തന്നെയും ക്രിസ്തുവിനായി സമർപ്പിക്കുവാനും ആ വിശുദ്ധൻ തയ്യാറായി. എന്തു വലിയ ഒരു ജീവിത മാതൃകയാണ് ആ വിശുദ്ധൻ നമുക്കായി നൽകിയിട്ട് പോയത്. ഹെൻറിയെ തുടർന്ന് അധികാരമേറ്റ എഡ്വേർഡ് ആറാമൻ്റെ കാലമായപ്പോഴേക്കും ഇംഗ്ലണ്ടിലെ ഭൂരിഭാഗം മേഖലകളും പൂർണ്ണമായും റോമാ സഭയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു. അന്നത്തെ കാന്റർബറി ബിഷപ്പായിരുന്ന ക്രാൻമാൻ ആയിരുന്നു എഡ്വേർഡിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ്. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം റോമാ സഭയുമായുള്ള എല്ലാ ബന്ധങ്ങളും രാജാവ് വിച്ഛേദിച്ചു. എഡ്വേർഡിൻ്റെ മരണശേഷം പിന്നീട് ഇംഗ്ലണ്ടിലെ രാജ്ഞിയായി കടന്നു വന്ന മേരി രാജ്ഞി റോമാ സഭയോട് ചേർന്നു പോകുവാനായി പരിശ്രമിച്ചു. എന്നാൽ രാജ്ഞിയുടെ പരിശ്രമങ്ങൾ അത്രയൊന്നും കാര്യമായി ബലം കണ്ടില്ല. പിന്നീട് വന്ന എലിസബത്ത് രാജ്ഞി ഇംഗ്ലണ്ടിലെ സഭയെ വീണ്ടും റോമാ സഭയുമായുള്ള ബന്ധത്തിൽ നിന്നും പൂർണ്ണമായി വിച്ഛേദിച്ചു. രാജ്ഞി ക്രാൻമാന്റെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളും ഇംഗ്ലണ്ടിൽ പൂർണ്ണമായി നടപ്പാക്കുകയും ചെയ്തു. ഈ വിശ്വാസ പ്രമാണ പ്രകാരം മാർപ്പാപ്പയുടെ അധികാരത്തിൽ നിന്നും പൂർണ്ണമായും ഇംഗ്ലണ്ടിലെ സഭ മോചനം നേടി. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പ്രൊട്ടസ്റ്റന്റ് നവീകരണ സംഭവത്തിലൂടെയും ആംഗ്ലിക്കൻ സഭയുടെ റോമാ സഭയുമായുള്ള ബന്ധവിച്ഛേദനത്തിലൂടെയും കടന്നു പോകുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കർത്താവ് സ്ഥാപിച്ച സഭ അത് പത്രോസാകുന്ന പാറമേലാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, സഭാപ്രബോധനങ്ങളോട് നമ്മൾ ചേർന്ന് പോകാത്തപ്പോഴൊക്കെയും അത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് വലിയ തകർച്ചയ്ക്ക് കാരണമാകും. നമ്മൾ നമ്മളുടെ പഠനങ്ങളെ എപ്പോഴും സഭാ പഠനങ്ങളുമായി ചേർത്ത് വെച്ച് നോക്കണം. തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണം. അവിടെയും ഇവിടെയും കേൾക്കുന്ന പഠനങ്ങളുടെ പിന്നാലെ നമ്മൾ ഒരിക്കലും പായരുത്. നമ്മളുടെ വിശ്വാസത്തിൻ്റെ മഹനീയതയും അതിൻ്റെ അടിസ്ഥാനവും അതിൻ്റെ വലിയ പരിശുദ്ധിയും ഒക്കെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ നമുക്ക് പകർന്നു നൽകിയ പ്രബോധനങ്ങളിലൂടെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നയിക്കാം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.